പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. അപ്പോസ്തല പ്രവൃത്തികൾ 5-ാം അധ്യായം 32-ാം വാക്യം. ഈ വസ്തുത ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികൾ ആകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവം ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നമ്മളോട് സംസാരിക്കുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളായിരിക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയണമെന്ന് ദൈവം ഇന്ന് രാവിലെ നമ്മെ ഓർപ്പിക്കുന്നു. എല്ലാവരും ദൈവവിശ്വാസികളാണ് എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളില്ല. പിശാചും അങ്ങനെ തന്നെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു എന്ന്, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നതാണ് ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നത്. യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനത്തിൽ അത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ വിശ്വാസി എന്നുള്ള വാക്കിനുള്ള പ്രാധാന്യമാണ് വരുന്നത്. അപ്പോൾ വിശ്വാസി ദൈവത്തെ അനുസരിക്കുന്നവൻ ആയിരിക്കണം. ദൈവത്തെ അനുസരിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ സാധിക്കുന്നത്. വിശ്വാസികളോട് പരിശുദ്ധാത്മാവിനെ നിങ്ങൾ പ്രാപിച്ചുവോ, വിശ്വസിച്ചിട്ട് നിങ്ങൾ പ്രാപിച്ചുവോ എന്ന് അപ്പോസ്തലൻ ചോദിക്കുമ്പോൾ, വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്ന പരിശുദ്ധാത്മ സ്നാനം അല്ലെങ്കിൽ ബാപ്റ്റിസം ഇൻ ഹോളി സ്പിരിറ്റ് പ്രാപിക്കേണ്ടത് അത്യാവശ്യമായ ഒരു ഘടകമാണെന്ന് ദൈവം ഇന്ന് രാവിലെ നമ്മെ ഓർപ്പിക്കുന്നു. നിങ്ങൾ വിശ്വാസികളായിരിക്കാം, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരായിരിക്കാം. എന്നാൽ ഇന്ന് രാവിലെ ദൈവം ചോദിക്കുന്നു, വിശ്വസിച്ചിട്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങേ അനുസരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകി മാനിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.